പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ Info Park police case register ചെയ്തു. serial ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് പ്രമുഖ നടിയുടെ പരാതി. നടിയുടെ പരാതിയെ തുടർന്ന് ഇൻഫോ പാർക്ക് പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് തൃക്കാക്കര പോലീസിന് കേസ് കൈമാറുകയും ചെയ്തു. ഇരുവരെയും ചോദ്യം ചെയ്യുകയും ഉടൻ തന്നെ മൊഴിയെടുക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെയായിരിക്കും ഈ കേസും അന്വേഷിക്കുക എന്നും പുറത്തുവരുന്നുണ്ട് റിപ്പോർട്ടുകൾ. ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പ്രമുഖ നടിയുടെ പരാതി. നടി ആരാണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടന്മാരാണ് ബിജു സോപാനവും എസ് പി ശ്രീകുമാറും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് പരമ്പരയ്ക്കും ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമുള്ളത്. ഇരുവരെയും അറിയാത്ത Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെയാണ് രണ്ടുപേരും ശ്രദ്ധ നേടിയത്. എസ് പി ശ്രീകുമാറിന് Malayalam ത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിലാണ് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതും അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെയും ചെറുതാണ് എന്നുണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ആരും കൊതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം കൂടെയാണ് ഈ രണ്ടുപേരുടേതും. എന്നാൽ ഇപ്പോഴിതാ പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ Info Park police case register ചെയ്തിരിക്കുകയാണ്. തൃക്കാക്കര പോലീസിന് കേസ് കൈമാറിയിട്ടുണ്ട് എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെയായിരിക്കും ഈ കേസും അന്വേഷിക്കുക എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഈ കേസിലെ ഉടൻ തന്നെ ഇരുവരുടെയും മൊഴികൾ രേഖപ്പെടുത്തുമെന്നും ചോദ്യങ്ങൾ ചെയ്യുമെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനോടൊപ്പം തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. വർഷം കുറേയായി ഇരുവരും അഭിനയ രംഗത്ത് സജീവമായി തുടങ്ങിയിട്ട്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും ആരംഭിച്ചിട്ട് ഒമ്പത് വർഷത്തോളമായി. അന്നുമുതൽ ഇന്നുവരെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ബിജു സോപാനവും എസ് പി ശ്രീകുമാറുമാണ്. ഇതുവരെയായിട്ടും ഒരു ഗോസിപ്പ് വാർത്തകളിലും ആരോപണങ്ങളിലും ഈ രണ്ട് നടന്മാരും അകപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്ന് രണ്ട് നടന്മാർക്കുമെതിരെ Info Park police case register ചെയ്തിരിക്കുകയാണ്. ഒരു നടൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരു നടൻ അവരെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതിയിലുള്ളത്.